ആലപ്പുഴ നഗരത്തിലെ സ്കൂളിൽ സെക്യൂരിറ്റിക്കാരനായി ജോലി ചെയ്യുമ്പോഴാണ് ജോസഫ് പോക്സോ കേസിൽ അറസ്റ്റിലാകുന്നത്. സ്കൂൾ വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയെന്നായിരുന്നു പരാതി.
ഓ, എന്ത് കഷ്ടോടാ മനുഷ്യന്റെ കാര്യം എന്ന് പറയുന്നത്. കള്ളക്കേസിൽ കുടുക്കിയതാണ്. ഈ സ്ത്രീകൾ നമ്മൾ നമ്മൾക്കെതിരെ എന്തെങ്കിലും പീഡന കേസോ അല്ലെങ്കിൽ ഇതേപോലെ പോസ്കോ കേസൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ നിരപരാധിയാണെന്ന് നമ്മൾ തെളിയിക്കണം. അദ്ദേഹത്തിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാണ്. അത് മാത്രമല്ല, ഇതിപ്പം നമ്മൾ നിരപരാധിയാണെന്ന് തെളിയിച്ചു കഴിഞ്ഞാലും നമുക്ക് എന്തെങ്കിലും കോമ്പൻസേഷൻ വല്ലതും കിട്ടുകൂടെ ഗവൺമെന്റിൽ നിന്ന്, അല്ലെങ്കിൽ ഈ പറയുന്ന ഈ പരാതി കൊടുത്ത ആൾക്കാരുടെ കയ്യിൽ നിന്നോ അങ്ങനെ വല്ലതും കിട്ടുകൂടെ? സത്യം പറഞ്ഞാൽ ഇന്ത്യയിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഇതേപോലത്തെ കള്ളക്കേസിലൊക്കെ പെടുത്തിയിട്ട് വിടുന്ന വിടുമ്പോൾ തിരിച്ച് നമ്മൾ കേസ് കൊടുക്കുകയാണെങ്കിൽ ആ സ്ത്രീകൾക്കെതിരെ കോടതി കേസെടുത്ത് അവർക്ക് ശിക്ഷയൊക്കെ വിധിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത് എല്ലാവരും അപ്പൊ ഈ മനുഷ്യൻ തന്നെ അങ്ങനെ ഒരു ഇതിന് വേണ്ടി പോവോ? അയാൾ വിചാരിക്കും അതെന്റെ ഒരു വിധിയാണ്, എനിക്ക് അങ്ങനെ ഒരു വിധി വന്നതുകൊണ്ട് ഞാൻ അങ്ങനെ പെട്ടുപോയതാണെന്നൊക്കെ അദ്ദേഹം വിചാരിക്കും.
നിരപരാധിയാണെന്നും ആൺസുഹൃത്തുമായുള്ള ബന്ധം ജോസഫ് വീട്ടിൽ പറയുമോ എന്ന ഭയത്തിൽ കള്ളം പറഞ്ഞതാണെന്നും പെൺകുട്ടി വിചാരണ സമയത്ത് മൊഴിമാറ്റി. പക്ഷെ അപ്പോഴേക്കും ജോസഫിന്റെ ജയിൽവാസം ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് ദിവസം പിന്നിട്ടു.
അദ്ദേഹത്തിന് നീതി കിട്ടി, പക്ഷേ അവസാനം പക്ഷേ ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് ദിവസം അദ്ദേഹം ജയിലിൽ കിടന്ന് അനുഭവിച്ചത് ഈ സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ പീഡനം, ഈ പോസ്കോമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ജയിലിൽ പോയി കഴിഞ്ഞാൽ വളരെ സുഖമുള്ള ഏർപ്പാടൊന്നും അല്ലെന്നാണ് കേട്ടിട്ടുള്ളത്. ഒന്നാമത്തെ കാര്യം അതിനകത്തുനിന്ന് ഇടിയൊക്കെ കിട്ടാൻ സാധ്യത ഉണ്ടെന്നൊക്കെയാണ് കേട്ടിട്ടുള്ളത്. ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഈ സ്ത്രീകളുടെ പരിചയം സൂക്ഷിക്കാൻ പോലും സത്യം പറഞ്ഞാൽ പേടിയാണ്. അതുകൊണ്ട് ഇന്നത്തെ കാലത്ത് നമ്മൾ ഒരു ദിവസം എവിടെയൊക്കെ പോകുന്നു അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്യുന്നു, ഈ സമയവും ഡേറ്റൊക്കെ നമ്മൾ കൃത്യമായിട്ടൊക്കെ ഓർത്ത് വെക്കേണ്ടതായിട്ടുണ്ട് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ ഇതേപോലെയൊക്കെ കേസുകളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് നമ്മുടേതായ നിരപരാധിത്വം തെളിയിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. പോലീസുകാർ ഇതൊക്കെ ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അങ്ങ് അവർ അവർ നമ്മളെ ഇത് നോക്കാൻ നിൽക്കത്തില്ല, നേരെ കൊണ്ടുവന്നങ്ങ് ജയിലിൽ കയറ്റണമായിരിക്കും പരിപാടി.